നമസ്കാരം, എഡിറ്റർ ലൈവിലേക്ക് സ്വാഗതം.
10 വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ 44-കാരനായ പ്രതിക്ക് 45 വർഷം തടവും 70,000 രൂപ പിഴയും ശിക്ഷ. തിരൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് റെനോ ഫ്രാൻസിസ് സേവ്യറിന്റേതാണ് ശിക്ഷാവിധി. തിരൂരങ്ങാടി മുന്നിയൂർ സൗത്ത് നെടുമ്പറമ്പ് സ്വദേശി കുന്നത്ത് വീട്ടിൽ കുട്ടിയലിയെയാണ് കോടതി ശിക്ഷിച്ചത്. കേസിൽ രണ്ടാം പ്രതിയായിരുന്ന ഇയാളുടെ ഭാര്യയെ കോടതി വെറുതെ വിട്ടയച്ചു. തിരൂരങ്ങാടി പോലീസ് രജിസ്റ്റർ ചെയ്തതാണ് കേസ്. പ്രതി താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിലേക്ക് 10 വയസ്സുകാരനെ പ്രലോഭിപ്പിച്ച് കൊണ്ടുവന്ന് പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയെന്നാണ് കേസ്. തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന MP സന്ദീപ്കുമാറായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. IPC 367 പ്രകാരം 5 വർഷം സാധാരണ തടവും 10,000 രൂപ പിഴ, പിഴയടച്ചില്ലെങ്കിൽ ഒരു മാസം സാധാരണ തടവും രണ്ട് പോക്സോ ആക്ടുകളിലായി 20 വർഷം വീതം കഠിന തടവും 30,000 രൂപ വീതം പിഴയും പിഴയടച്ചില്ലെങ്കിൽ 3 മാസം വീതം കഠിന തടവുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. പ്രതി പിഴയടയ്ക്കുകയാണെങ്കിൽ 50,000 രൂപ ഇരയ്ക്ക് നൽകാനും ഉത്തരവിൽ പറയുന്നു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Ashwini Kumar ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗം തെളിവിലേക്കായി 14 സാക്ഷികളെ വിസ്തരിക്കുകയും 17 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ assistant sub inspector NP Seema പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു.